നമ്മൾ കുറ്റ്യാടി ചുരത്തുമലാൾ ഇവിടെ ഒരുപാട് ആളുകളുണ്ട്. നമുക്ക് ജോളോ ചിപ്സിന്റെ ചലഞ്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? പൊളിക്കൂലേ? വാ. ഹലോ, ഞാൻ Rafi Kannoth എന്നുള്ള എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് അറിയാവാ?
ഓ ആ
ഓക്കെ, ജസ്റ്റ് ഒരു ജോളോ ചിപ്സിൻ്റെ ചലഞ്ച് ഉണ്ട്, ട്രൈ ചെയ്യുന്ന.
ഓ നോക്കാം.
അത്യാവശ്യം നല്ല എരിവുണ്ടാവും. എന്ത് സംഭവിച്ചാലും ഞങ്ങൾ ഉത്തരവാദിയായിരിക്കില്ല. താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ആദ്യത്തെ രണ്ട് മിനിറ്റ് കൊണ്ട് കഴിക്കുക. പിന്നെ ഒരു മൂന്ന് മിനിറ്റ് നേരം ഒന്നും കഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ അഞ്ഞൂറ് റുപ്യ തരും.
അങ്ങനെയുണ്ട്, കഴിച്ചാ പോരാ.
ആ, ആദ്യത്തെ രണ്ട് മിനിറ്റ് കൊണ്ട് കഴിക്കുക, പിന്നെ അടുത്ത മൂന്ന് മിനിറ്റ് നേരം ഒന്നും കഴിക്കാണ്ടിരിക്കുക. കഴിഞ്ഞ ദിവസം ഇവിടുന്ന് ഒരാൾ കഴിച്ചതാ. ട്രൈ ചെയ്യുന്ന.
ആ വെള്ളം കുടിക്കാറ്.
ഓക്കെ, ഇല്ല ഒന്നുമില്ല, മൂന്ന് മിനിറ്റ് നേരം അത് പെട്ടെന്ന് കഴിയുന്നതാ.
ആ നോക്കാം.
ഓപ്പൺ ആയിക്കോ. ഓക്കെ, ഇത് പൊളിച്ചോ, ഇതാ, ഇത് മാറ്റി വെക്ക്. ഓക്കെ, ഇത് പൊളിച്ചോ പൊളിച്ചോ പൊളിച്ചോ. ആ സൈഡിലുണ്ട്. അധികം ഒന്ന് ശ്രദ്ധിച്ച് പൊളിക്കണേ, പുറത്ത് പോകണ്ട. വേണേ ഇതിലേക്ക് കൂട്ടി വെച്ചോ. ഓക്കെ, അതാ ഇവിടെ വെച്ചു. ഓക്കെ, ട്രൈ ചെയ്യുന്ന. എന്നാൽ ടൈം ടൈമർ സെറ്റ് ചെയ്യട്ടെ. സീറോയിലാണുള്ളത്. ഓക്കെ,
ഞാൻ വിചാരിച്ചാല് ഇപ്പൊ തിന്ന് കഴി തിന്ന് കഴിഞ്ഞിട്ട് ഇപ്പൊ രണ്ട് മിനിറ്റ് അല്ല പറഞ്ഞത് തിന്നതിന്.
ആ ആ ഏ അടുത്ത് നിൽക്കല്ലേ, അടുത്ത് നിൽക്കല്ലേ കുട്ടി. ആ, തിന്നാൻ രണ്ട് മിനിറ്റ് അതിന് മുന്നേ തിന്നോ, എന്നാലും അടുത്ത മൂന്ന് മിനിറ്റേ ഉള്ളൂ.
ആ തിന്ന് കഴിഞ്ഞിട്ട് മൂന്ന് മിനിറ്റ്
ഓക്കെ, അത് പെട്ടെന്ന് തിന്നു കഴിയും. ഓക്കെ, ടൈമർ ഓൺ ആയിട്ടുണ്ട്. ട്രൈ ചെയ്തോ. ഇതൊരു പത്ത് സെക്കൻഡിനുള്ളിൽ തന്നെ തീർക്കുമല്ലോ, പ്രശ്നമൊന്നുമില്ല. ആ കൈ കൊണ്ട് കുട്ടികളൊന്നും മേത്ത് തൊടല്ലേ. ജസ്റ്റ് പതിനാല് സെക്കൻഡ് ആയിക്കാളും. അത് ഏകദേശം കഴിഞ്ഞു. കഴിഞ്ഞതാ, അത് മൊത്തമായിട്ട് കഴിഞ്ഞ്. ഇനിയിപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി അല്ലേ? മൂന്ന് ഇരുപത് വരെ നോക്കാം നമുക്ക്. ഓക്കെ, ജസ്റ്റ് മൂന്ന് ഇരുപത് വരെ, ഇരുപത്താറ് സെക്കൻഡായി. മൂന്ന് ഇരുപത്താറ്. ഒന്ന് എന്താ അഭിപ്രായം, എന്താ കഴിച്ചിട്ട്?
ഒന്നുമില്ല, സാധാ സാധാ കുറുക്കുറു പോലെ ഉണ്ട്.
ഒരു പ്രശ്നമില്ല. അപ്പോൾ ഇത് ഡൂ ഡ്യൂപ്ലിക്കേറ്റാ, ഒറിജിനൽ അല്ലാത്ത പോലെ നിങ്ങൾ ഏഹ് എരിവ് കഴിക്കുന്നതാ, കഴിക്കലുണ്ട്.
നമുക്ക് അങ്ങനെ ഒന്നും അറിയൂല. കഴിക്കലുണ്ട് ഇല്ലാതെ
പക്ഷേ കഴിഞ്ഞ ദിവസം ചെയ്ത ആളുകൾ അത്യാവശ്യം ഒന്ന് ഇതായിക്കാನು, ഒരു ഫീലിങ്സും ഇല്ല.
ചെറിയ എരിവെന്തായാലും ഉണ്ടാവല്ലോ.
ആ, അതുണ്ടാവും. എന്നാലും ചെറുതായിട്ട് എന്തോ ഒരു ഭാവ വ്യത്യാസം, ഒരു പ്രശ്നമില്ല.
അനങ്ങൂല.
ആ, ആയിക്കോട്ടെ. എല്ലാരും കാണുന്നില്ല. നല്ല അടിപൊളി കുറ്റ്യാടി ചുരത്തുമ്പിന്റെ വൈബാണ്.
ഒരു ഐസ്ക്രീം എടുത്ത് ചേട്ടാ.
അല്ല, താല്പര്യം നമുക്ക് നോക്കാം. അല്ല, ഇത് കഴിയട്ടെ, ഇത് കഴിയട്ടെ, ഒന്ന് കഴിഞ്ഞിട്ടല്ലേ. നമുക്ക് ചെറിയ ഒരു രണ്ട് മിനിറ്റും കൂടി,
മൂന്ന് മിനിറ്റ് വേണം, കുറേ ടൈം നിൽക്കില്ല.
മൂന്ന് മിനിറ്റ് ഒരു ചെറിയ ടൈമല്ല.
അല്ല നമുക്ക് നിൽക്കുന്ന കുഴപ്പമില്ല, വെറുതെ
ആ, ഒന്ന് ട്രൈ ചെയ്തോ. എല്ലാവരും കണ്ണ് നിറയാൻ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. കണ്ണ് നിറയുന്നില്ല.
കണ്ണു
ആ കൈ കൊണ്ടൊന്ന് ശ്രദ്ധിക്കണം, കാരണം പിന്നെ നാല് ആ ഏകദേശം മൂന്ന് ഇരുപത് വരെ.
ഇല്ല ഇല്ല. എന്താ അഭിപ്രായം? അല്ല, ഇതിന്റെ ഒരു അഭിപ്രായം പറഞ്ഞു കൊടുക്ക്.
എരിവുണ്ടാവും, നമുക്ക് പിടിക്കാൻ പറ്റും.
നല്ലൊരു ഇത് കഴിക്കുന്നതാ. എന്തായാലും ഇത് രണ്ട് അടിസ്ഥാനത്തിൽ പെട്ടെന്ന് കഴിയും. ഒരു മിനിറ്റ് കൂടി, ഒരു മിനിറ്റ് ഇല്ലേ, ഒരു മിനിറ്റിന്റെ താഴെ. അത് വലിയ പ്രശ്നം ഉണ്ടെന്ന് തോന്നുന്നില്ല എനിക്ക്. ഇനിയിപ്പോ ഇത് ഒറിജിനൽ അല്ലേ എന്നൊരു സംശയം, കാരണം ഈ നൃത്തം കണ്ടിട്ട്. അത് നല്ല തണുപ്പല്ലേ, തണുപ്പത്ത് നല്ല ചൂടാവും, ശരീരം ചൂടാകുന്നുണ്ടാവും. ഏകദേശമായി ഇത് നമുക്ക് തീരുമാനമായി തന്നെ പറയാം. കാരണം അത്രേ ഉള്ളൂ. ഒരു അര മണി അര മിനിറ്റ് കൂടി. നമ്മൾ പറഞ്ഞ ടൈം കംപ്ലീറ്റ് ആയിക്കോട്ടെ, അതിന് വേണ്ടി
ഒമ്പതിനായിരം.
ഒരു പതിനഞ്ച് സെക്കൻഡ് കൂടി, പതിനഞ്ച് സെക്കൻഡ് കൂടി.
ആ ഇതാ. ഏ എനക്കില്ല.
കഴിക്കുന്ന ഓക്കെ, ടൈം ഇതാ കലാസ് മൂന്നേ ഇരുപത്. ഒന്ന് ഒച്ചപ്പാടുന്നുണ്ടാവും. എല്ലാം ഉഷാറ് പോരേട്ടാ. അപ്പൊ ഇതാ ഇത് പിടിച്ച്, അപ്പൊ ഇതിന്റെ അഞ്ഞൂറ് ഇതാ. ഇനി നിങ്ങളെ ഫോൺ എടുത്തിട്ട് എൻ്റെ പേജ്, അതേപോലെ വടകര വൈബ്, പിന്നെ കുറ്റ്യാടി വൈബ്, ഈ മൂന്ന് പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ ഗോൾഡ് കോയിന്.
ഉണ്ടാവും.
ആ ഗോൾഡ് കോയിൻ അടി വെച്ചേ അഫ്സല, ഗോൾഡ് കോയിൻ.
ഇതാ
ഓക്കെ, എൻ്റെ പേജ് ചെയ്തിക്ക്. മൂപ്പർക്ക് ആദ്യം നിങ്ങൾക്ക് തന്നെ അറിയാമെന്ന് പറഞ്ഞു ഓൾറെഡി.
വടകര
ഇനി വടകര
വടകര വൈബൊക്കെ ഫോളോ ചെയ്യല്ലോ. വടകര സ്റ്റോറീസ് എല്ലാം.
അല്ല, ആ, വടകര വടകര വൈബ്, സ്പേസ് വൈബ്, അതേപോലെ കുറ്റ്യാടി വൈബ്, ഈ മൂന്ന് പേജും ആ ഫോളോ ചെയ്തൊക്കെ.
ഇതാ രാജാ
ഇനി Kuttiadi vibe, Kuttiadi vibe, Kuttiadi vibe. രണ്ടാമത്തെ വടകരയും ചെയ്തിക്ക്, റ- എൻ്റെ പേജ് റാഫി കണ്ണോത്തും ചെയ്തിക്ക്. ഇനി Kuttiadi vibe, vibe of Kuttiadi.
വൈബൊക്കെ കിട്ടിയാ
അത് അതിൽ വന്നിരിക്കണം, അതൊന്നും അവിടെ അടിച്ചാൽ മതി. ഫോളോ ചെയ്തേക്ക്, മൂന്നും ഫോളോ ചെയ്തേക്ക്, മൂന്നും ഫോളോ ചെയ്തേക്ക്. ഏ, അഞ്ഞൂറ് ആദ്യം തന്നിക്കില്ലേ?
ആ
ഓക്കെ, ഇനി ഇതാ
എത്ര ഉണ്ട്?
അത് നമുക്ക് പിന്നെ പറയാം. ഓക്കെ അല്ലേ? ഇതാ ഓക്കെ. നിങ്ങളെ പേരെന്തേലും പറഞ്ഞത്?
മക്തൂം.
മക്തൂം അല്ലേ? ഓക്കെ, ഇൻഷാ അള്ളാ എവിടെയും വെച്ച് കാണാം. ഫോളോ ചെയ്യാത്ത ആൾക്കാരെ ഫോളോ ചെയ്താൽ ഇതുപോലെ പലയിടത്തിലും വെച്ച് കാണാം. Okay okay. എന്നാൽ.